പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ തൊണ്ണൂറ്റിമൂന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ അഞ്ച് വരെയും തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം ഒന്ന് മുതൽ അഞ്ച് വരെയുമുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് വാഴുന്നു, കർത്താവ് വാഴുന്നു, അവിടുന്ന് മഹിമയണിഞ്ഞിരിക്കുന്നു, അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കിയിരിക്കുന്നു. ലോകം സുസ്ഥാപിതമായിരിക്കുന്നു, അതിനെ ഇളക്കം തട്ടുകയില്ല. അങ്ങയുടെ സിംഹാസനം പണ്ടു മുതലേ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങ് അനാദി മുതലേ ഉള്ളവനാണ്. കർത്താവെ, പ്രവാഹങ്ങൾ ഉയരുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു. സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയരുന്ന തിരമാലകളെയും കാൾ കർത്താവ് ശക്തനാണ്. അങ്ങയുടെ കൽപ്പന വിശ്വാസ്യവും അലംഘനീയവുമാണ്. കർത്താവെ, പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും യോജിച്ചതാണ്. നമ്മൾ തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായന തുടരുന്നു. ദൈവം വിധികർത്താവ്. പ്രതികാരത്തിന്റെ ദൈവമായ കർത്താവെ, പ്രതികാരത്തിന്റെ ദൈവമേ, പ്രത്യക്ഷനാകണമേ. ഭൂമിയെ വിധിക്കുന്നവനെ എഴുന്നേൽക്കണമേ. അഹങ്കാരിക്ക് അർഹമായ ശിക്ഷ നൽകണമേ. കർത്താവെ, ദുഷ്ടന്മാർ എത്രനാൾ ഉയർന്നു നിൽക്കും? എത്രനാൾ അഹങ്കരിക്കും? അവർ ഗർവിഷ്ഠമായ വാക്കുകൾ ചൊരിയുന്നു, ദുഷ്കർമ്മികൾ വൻപു പറയുന്നു. കർത്താവെ, അവർ അങ്ങയുടെ ജനത്തെ ഞെരുക്കുന്നു, അങ്ങയുടെ അവകാശത്തെ പീഡിപ്പിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്കാ സഭയിൽ ഇന്ന് മഹാ രക്തസാക്ഷിയായ St. ജോർജിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്.
നമുക്ക് ഒരുപാട് സുപരിചിതനായ ഒരു പുണ്യവാനാണ് St. ജോർജ്. ഒരു കുതിരപ്പുറത്ത് ഒരു പാമ്പിനെ കുന്തം കൊണ്ട് കുത്തി നിൽക്കുന്ന ഒരു പടയാളിയുടെ ചിത്രം നമ്മുടെ മനസ്സിൽ ഇന്നും പച്ചകെടാതെ നിൽക്കുന്നുണ്ട്. St. ജോർജിന്റെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ ഈ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയരെ, വിശുദ്ധ ജോർജിന്റെ ചരിത്രം ഐതിഹ്യ സമ്പൂർണമാകയാൽ ചരിത്രവും ഐതിഹ്യവും വേർതിരിക്കുവാൻ പ്രയാസമുണ്ട്. ഏഷ്യ മൈനറിൽ കപ്പദോക്കിയയിൽ ജോർജ് ജനിച്ചുവെന്ന് കരുതപ്പെടുന്നു. ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ റോമൻ മതപീഡനങ്ങളുടെ വർഷങ്ങളിൽ വിശുദ്ധ ജോർജ് വധിക്കപ്പെട്ടു എന്നുള്ളത് അനിഷേധ്യമായ ഒരു വസ്തുതയാണ്. മഹാരക്തസാക്ഷി എന്നാണ് ഗ്രീക്കുകാർ അദ്ദേഹത്തെ സംബോധന ചെയ്തിരുന്നത്. പല പൗരസ്ത്യ ദേശങ്ങളുടെയും മധ്യസ്ഥൻ വിശുദ്ധ ജോർജാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തന്നെ കോൺസ്റ്റാന്റിനേപ്പാളിന്റെ വിശുദ്ധ ജോർജിന്റെ നാമത്തിൽ നാല് പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ടൂർസിലെ വിശുദ്ധ ഗ്രിഗറി ഫ്രാൻസിൽ വിശുദ്ധ ജോർജിനോട് ആറാം ശതാബ്ദം മുതൽ ഭക്തി ഉണ്ടായിരുന്നുവെന്ന് പ്രസ്താവിക്കുന്നുണ്ട്. നശിച്ചു തുടങ്ങിയ വിശുദ്ധ ജോർജിന്റെ ഒരു ദേവാലയം കേടുപോക്കാൻ മഹാനായ ഗ്രിഗോറിയോസ് പാപ്പ ആജ്ഞാപിച്ചു കാണുന്നുണ്ട്. ഫ്രാൻസിൽ പ്രഥമ ക്രിസ്ത്യൻ രാജാവായ ക്ലോവിസിന്റെ ഭാര്യ ക്ലോട്ടിൽഡ വിശുദ്ധ ജോർജിന്റെ നാമത്തിൽ ബലിപീഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ഓക്സ്ഫോർഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ കൂടിയ ദേശീയ കൗൺസിൽ വിശുദ്ധന്റെ തിരുനാൾ ഒഴിവു ദിനമായി ആചരിക്കാൻ ആജ്ഞാപിച്ചിരിക്കുന്നു. വിശുദ്ധ ജോർജിന് മാടമ്പികൾ എന്ന ഒരു പദവി ആയിരത്തി മുന്നൂറ്റി മുപ്പതിൽ എഡ്വേർഡ് തൃതീയൻ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും അഖില ക്രൈസ്തവർക്കും വിശുദ്ധനോടുള്ള ഭക്തിയും വിശുദ്ധ വിശുദ്ധന്റെ പല തീർത്ഥസ്ഥലങ്ങളും വിശുദ്ധ ജോർജിന്റെ മഹത്വമേറിയ രക്തസാക്ഷിത്വത്തിനും മാധ്യസ്ഥ ശക്തിക്കും തെളിവാണ്.
മെറ്റാഫ്രാസസ് എന്ന ഗ്രന്ഥകാരന്റെ വിവരമനുസരിച്ച് ജോർജിന്റെ മാതാപിതാക്കൾ കുലീനരാണ്. പിതാവിന്റെ മരണശേഷം ജോർജ് അമ്മയോടുകൂടെ പാലസ്തീനായിലേക്ക് പോയി. ദൃഢഗാത്രനായ ജോർജ് ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥനായി ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കീഴിൽ ജോലി ചെയ്തു. ചക്രവർത്തി മതപീഡനം ആരംഭിച്ചപ്പോൾ ജോർജ് എതിർത്തു. തൽക്ഷണം അദ്ദേഹം ജയിൽ അടയ്ക്കപ്പെട്ടു. ക്രിസ്തുമതം ഉപേക്ഷിച്ചാൽ പല സമ്മാനങ്ങളും നൽകാമെന്ന് അധികാരികളുടെ വാഗ്ദാനമുണ്ടായി. അവയെല്ലാം ജോർജ് നിരസിച്ചു. പിറ്റേ ദിവസം ജോർജിന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. നിക്കോഡോമിയയിലെ ക്രിസ്തുമത പീഡന വിളംബരം പറിച്ചു കളഞ്ഞ യുവാവ് ജോർജാണെന്ന് ലക്ടാൻസിയൂസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കുരിശു യുദ്ധത്തിനിറങ്ങിയ റിച്ചാർഡ് രാജാവിനെ വിശുദ്ധ ജോർജ് പ്രത്യക്ഷപ്പെട്ട് പ്രോത്സാഹനം നൽകി. പിറ്റേ ദിവസം മുഹമ്മദീയർക്കെതിരെ സമരത്തിൽ അദ്ദേഹം ജയിച്ചു. വിശുദ്ധ ജോർജിന്റെ പ്രതിമയിൽ അദ്ദേഹത്തെ നാം കുതിരപ്പുറത്താണ് കാണുക. ജോർജ് തന്റെ വിശ്വാസവും ധീരതയും വഴി പിശാചിനെ പരാജയപ്പെടുത്തുന്നതിന്റെ പ്രതീകമാണ് കുതിരയുടെ പാദങ്ങളുടെ കീഴിൽ കുന്തത്താൽ കുത്തിക്കൊല്ലപ്പെടുന്ന കാളസർപ്പം. സർപ്പത്തെ കൊന്ന് രാജകുമാരി ലിബിയായെ വിശുദ്ധ ജോർജ് രക്ഷിച്ചു എന്നുള്ളത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുണ്ടായ ഒരു ഇറ്റാലിയൻ ഐതിഹ്യമാണ്. ആദ്യകാലത്ത് കുരിശുദ്ധക്കാരുടെയും കിഴക്കൻ സേനകളുടെയും പ്രിയങ്കര മധ്യസ്ഥനായിരുന്ന വിശുദ്ധ George England, Portugal, Germany, Aragon, Catalonia, Genoa, Venice എന്നീ സ്ഥലങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. പ്രിയരെ, വിശുദ്ധ ജോർജിന്റെ മാധ്യസ്ഥ ശക്തി കേരളീയർക്ക് തികച്ചും ബോധ്യമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ധീരസഹനത്തെ അനുകരിക്കാൻ നാം തയ്യാറുണ്ടോ? എന്ത് സമാധാനവും സമ്പുഷ്ടിയുമായിരിക്കും ക്രിസ്തീയ ക്ഷമ നാം അഭ്യസിക്കുകയാണെങ്കിൽ. പ്രിയരെ, വിശുദ്ധ ജോർജിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശുദ്ധ ജോർജിന്റെ മധ്യസ്ഥം യാചിച്ച് ഈ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ നമുക്ക് ഒരു നിമിഷം അശ്രുപൂക്കൾ അർപ്പിക്കാം.